നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, ഏതൊരു ഏകാധിപതിയുടെയും അന്ത്യം അത് ഒരു പ്രപഞ്ച സത്യമാണത്. ഹിറ്റ്ലർ തുടങ്ങി ഇങ്ങോട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഏകാധിപതികളും ഒരു നാൾ നിലംപതിച്ചിട്ടുണ്ട്. കേരളത്തിൽ പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും പാർട്ടിക്കകത്തുനിന്ന് തന്നെ ഒരു ഏകാധിപതിയാണ് pinarayi vijayan എന്നുള്ള ഒരു വാദം ഉയരാൻ തുടങ്ങിയിട്ട് ഏകദേശം എട്ട് വർഷത്തോളം ആകാൻ പോവുകയാണ്. ഈ അവസരത്തിൽ ഇന്ന് പി വി അൻവർ നടത്തിയിട്ടുള്ള ചില വിവാദപരമായിട്ടുള്ള ചില പ്രസ്താവനകൾ അത് ഈ പിണറായി സർക്കാരിൻ്റെ മാത്രമല്ല പിണറായി യുഗത്തിന് അന്ത്യം കുറിക്കുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളുടെ ശരിതെറ്റുകൾ നമുക്ക് മാറ്റിവെക്കാം. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ അദ്ദേഹം ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണം മാത്രമല്ല, A D G P M R Ajith കുമാറിനെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണം, അതായത് നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയാണ് പി വി അൻവർ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് എന്ത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ഒരു പക്ഷേ ഈ പിണറായി യുഗത്തിന് അവസാനമാവുകയാണോ ഇപ്പോൾ?
അല്ല, എല്ലാ പാർട്ടിയിലും എല്ലാ നേതാക്കന്മാരും എന്തായാലും ഒരു സമയം കഴിയുമ്പോൾ മാറേണ്ടി വരും. ചില ആളുകൾ അടിയന്തരമായി മാറേണ്ടി വരും. ഇപ്പം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൽ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ടൊരു പിണറായിക്ക് ഉള്ള ആധിപത്യം എന്ന് പറയുന്നത് മറ്റ് നേതാക്കന്മാരെ പോലെയല്ല എന്ന് നമുക്കറിയാം. അതായത് സി പി എമ്മിൻ്റെ സെക്രട്ടറിയായി ചുമതലയേറ്റ അന്ന് തൊട്ട് pinarayi vijayan ഈ പാർട്ടിയെ പൂർണ്ണമായി ഹൈജാക്ക് ചെയ്തു. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ചില പ്രവർത്തികളും ഇദ്ദേഹത്തിൻ്റെ ചില ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങളൊക്കെ, ഇപ്പം ലാവ്ലിൻ കേസ് പോലെയുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ തുടർന്ന് ഈ പിണറായിക്കെതിരെ, പിണറായി എന്ന നേതാവിനെതിരെ ഉയർന്നു വന്ന ഒരു എതിർ ശബ്ദമായിരുന്നു സഖാവ് വി എസിൻ്റേത്. പക്ഷേ വി എസിനെ പോലും പിന്നീട് ചിറകരിഞ്ഞ് ഒറ്റപ്പെടുത്തി നിഷ്പ്രഭനാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്.
നിഷ്പ്രഭനാക്കി കഴിഞ്ഞു.
ഇപ്പം ദീർഘകാലം ഏതാണ്ട് ഒരു പത്ത് വർഷത്തിലേറെ കാലം പിണറായിയും അതുപോലെ തന്നെ വി എസും തമ്മിലുള്ള വലിയ പോരാട്ടത്തിൻ്റെ ഒരു യുഗമായിരുന്നു. പിന്നീട് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തോടുകൂടി വി എസിൻ്റെ യുഗം അവസാനിച്ചു. ഒരു കാലത്ത് വി എസ് വലിയ ഉഗ്രപ്രതാപിയായിരുന്നു സി പി എമ്മിൽ നമ്മൾ കാണാം. പക്ഷേ വി എസ് യുഗം അവസാനിക്കുന്നു. പിന്നീട് ഈ പാർട്ടിയിലെ വിഭാഗീയത എന്നത് പൂർണ്ണമായും തുടച്ചു നീക്കാൻ പറ്റുന്നു. പാർട്ടിയെ പൂർണ്ണമായും കയ്യിൽ ഉള്ളം കയ്യിലേക്ക് ഒതുക്കാൻ വേണ്ടി pinarayi vijayan സാധിക്കുന്നു. ഇപ്പോൾ pinarayi vijayan പിന്നീട് ഭരണത്തിലും പാർട്ടിയിലും ഒരേപോലെ ഏകാധിപതിയായി നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടത്. നേരത്തെ വി എസ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ശക്തനായ പാർട്ടി സെക്രട്ടറിയായി pinarayi vijayan ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വി എസിന്റെ പല തീരുമാനങ്ങളെയും പിൻവലിപ്പിക്കാനും അല്ലെ വി എസിനെ പലപ്പോഴായിട്ട് മൂക്ക് കയറിടാനൊക്കെ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ പാർട്ടി സെക്രട്ടറി എന്നുള്ള രീതിയിൽ പിണറായിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള പോരാട്ടം അതിശക്തമായ സമയത്ത് രണ്ടുപേരും പോളിറ്റ് ബ്യൂറോ മെമ്പർമാരായിരുന്നു. പോളിറ്റ് ബ്യൂറോ മെമ്പർമാരായിരുന്ന ഇവർ രണ്ടുപേരെയും താൽക്കാലികമായി സസ്പെൻഷൻ വരെ ഉണ്ടാകുന്നൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് പ്രായത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് വി എസിനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മാറ്റുകയും പിണറായിയെ മാത്രം ഈ പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പിന്നെ വി എസ് യുഗം അവസാനിച്ചതിന് ശേഷം ദീർഘകാലമായിട്ട് പിണറായി വിജയനും അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണനും തമ്മിലുള്ള ഒരു ഒരു ധാരണയിൽ ഉള്ള ഒരു ഒരു കോംബോ ആയിരുന്നു പിന്നീട് നമ്മൾ കണ്ടത്.
ഒരു കോംബോ.
പക്ഷേ കോടിയേരിയുടെ മരണത്തോടുകൂടി യഥാർത്ഥത്തിൽ pinarayi vijayan ഏകാധിപതിയായി ഛത്രപതിയായി വാഴുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പം പിണറായിക്ക് ഏറ്റവും വിശ്വസ്തൻ എന്നുള്ള രീതിയിലാണല്ലോ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായി വരുന്നത്. ഇപ്പം യഥാർത്ഥത്തിൽ പാർട്ടിയിലുള്ള സീനിയോറിറ്റിയൊക്കെ അടിസ്ഥാനമാക്കിയായിരുന്നെങ്കിൽ എം വി ഗോവിന്ദൻ ആയിരുന്നില്ല വരേണ്ടത്. പക്ഷേ കണ്ണൂർ ഘടകത്തിൽ നിന്ന് തന്നെ പാർട്ടിയുടെ സെക്രട്ടറി വരണം എന്നുള്ളൊരു നിർബന്ധം സി പി എമ്മിനുള്ളത് കൊണ്ട് തന്നെ, അങ്ങനെ ഒരു കീഴ്വഴക്കം ഉള്ളത് കൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്നുള്ള പിന്നീട് ഈ എം വി ഗോവിന്ദൻ ഇത് ഈ പാർട്ടി സെക്രട്ടറിയായിട്ട് വരികയും പാർട്ടി സെക്രട്ടറിയായി വരുന്ന സമയത്തൊക്കെ പിണറായി പക്ഷക്കാരനോ അല്ലെങ്കിൽ പിണറായിയുടെ എല്ലാ തരത്തിലുമുള്ള ചെയ്തികളോടും കൂടെ നിൽക്കുകയൊക്കെ ചെയ്തിരുന്ന എം വി ഗോവിന്ദനെയല്ല നമുക്ക് ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷന് ശേഷം കാണാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ് നമ്മളിതിൽ കാണേണ്ടത്. അപ്പൊ പാർട്ടിയിൽ തന്നെ പിണറായിക്കെതിരെ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ അനുമാനിക്കാൻ. ഇത് നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പിണറായിക്കെതിരെ ഉണ്ടായ ഈ കരിമണൽ കർത്യമായുള്ള ബന്ധം, മകൾക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണം, മാസപ്പടി കേസ് തുടങ്ങി നിരവധിയായ കേസുകളിൽ ഇപ്പം അദ്ദേഹത്തിന്റെ ഒരു ബന്ധു ഈ പിന്നെ നമ്മുടെ ക്യാമറ ഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതി ആരോപണം തുടങ്ങി നിരവധിയായ വിഷയങ്ങളിൽ ഈ മുഖ്യമന്ത്രിക്കെതിരെ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പാർട്ടിയിൽ വലിയ പടപ്പുറപ്പാടുണ്ടായെങ്കിൽ പോലും അതൊന്നും ഒരിക്കലും പ്രകടമായ രീതിയിൽ പുറത്തു വരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പാർലമെന്റ് ഇലക്ഷനിൽ വലിയ രീതിയിൽ തിരിച്ചടി ലഭിച്ചതോടുകൂടി ഈ മുഖ്യമന്ത്രിക്കെതിരെ ഉള്ള പുറപ്പാട് ശരിക്കും കുറച്ചും കൂടി ശക്തിപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും അത് ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള നമ്മൾ കാണേണ്ടത്.
അതിന്റെ മുന്നോടിയായിട്ടാണ് മറ്റേ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ള കാര്യം അറിയാം. വെള്ളാപ്പള്ളി നടേശനെതിരെ തുറന്ന പോരിന് മറ്റേ എം വി ഗോവിന്ദൻ തയ്യാറായി എന്നുള്ള മനസ്സിലാക്കണം.
പോരിന്
അത് കൂടാതെ തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ വിവാദങ്ങൾക്ക് എല്ലാം പിന്നിൽ മറ്റൊരു വസ്തുത കൂടിയുണ്ട്.
അതെ അതെ അതെ
മുഖ്യമന്ത്രിയുടെ മകൾക്ക് എതിരായിട്ട് എസ് എഫ് ഐയുടെ അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. ഇന്നലെ കൊണ്ട് എസ് എഫ് ഐയുടെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. അത് കാലാവധി നീട്ടിയോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിശദീകരണം എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അപ്പൊ എസ് എഫ് ഐയുടെ അടുക്കൽ ചോദ്യം ചെയ്യുവാനായിട്ട് വീണ വിജയനെ വിളിച്ചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമുള്ള കാര്യങ്ങളൊന്നും ഒരു പ്രസ് റിലീസായിട്ടൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് അറിയില്ല. കാരണം ഈ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളായിരുന്നു മുഖ്യധാരയിൽ നിന്നതെങ്കിൽ അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് ഇന്നലെ ഇ പി ജയരാജനാണെങ്കിൽ ഇന്നിപ്പോൾ പി വി അൻവറിലേക്ക് എത്തി. കാരണം ഇവിടെ സംശയിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളായിട്ടുള്ള വീണ വിജയനെ എസ് എഫ് ഐ ഒയിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് ശേഷം എന്താണ് നടന്നിട്ടുള്ളത് എന്ന് ഒരു വാർത്താ മാധ്യമങ്ങൾക്കും അത് സംബന്ധിച്ച ഒരു വിവരം കിട്ടിയിട്ടില്ല.
അപ്പോൾ ഈ സ്റ്റേറ്റിൽ ആകമാനം ഉയർന്നു വന്നിരിക്കുന്ന പിണറായി വിരുദ്ധത, അതായത് പാർട്ടിയിലും അതുപോലെ തന്നെ ഇടതു മുന്നണിയിലും, അതായത് ഇടതുപക്ഷത്തോട് കൂടെ നിൽക്കുന്നവർക്കിടയിൽ പോലും പിണറായി വിരുദ്ധ ചേരി രൂപപ്പെട്ടിട്ടുണ്ട് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ ഭരണ ഈ ഭരണവിരുദ്ധ വികാരമാണ് യഥാർത്ഥത്തിൽ ഈ പാർട്ടിക്കുണ്ടായ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ പാർട്ടിക്കുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടി എന്നുള്ളത് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയിട്ടുണ്ട്. കേരളത്തിലും യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു വിലയിരുത്തലുണ്ടായിട്ടുണ്ട്.
അല്ല, ഈ കേന്ദ്ര ഈ കേന്ദ്ര കമ്മിറ്റിക്ക് ശരിക്കും കേരളത്തിൽ പിണറായി വിജയന്റെ തീരുമാനങ്ങളെ അതിജീവിക്കാൻ സാധിക്കുമോ?
തീർച്ചയായും അതിജീവിക്കാൻ പറ്റും. അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. സി പി എമ്മിൻ്റെ ഒരു ഘടന വെച്ച് ഇപ്പം സി പി എം ദേശീയ തലത്തിലൊക്കെ വലിയ ശക്തിയുള്ള പാർട്ടി എന്നല്ല ഇപ്പം മാത്രമല്ല കേരളത്തിൽ മാത്രമേ അധികാരത്തിലുള്ളൂ.
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. സി പി എമ്മിന്റെ മുതലാളി എന്ന് പറയുന്നത് പിണറായി വിജയനാണല്ലോ.
പക്ഷേ എങ്കിൽ പോലും അല്ല എങ്കിൽ പോലും പാർട്ടിയുടെ ഒരു ഘടന വെച്ചിട്ട് പാർട്ടിക്ക് യഥാർത്ഥത്തിൽ പിണറായി വിജയനിൽ ചെറിയ തിരുത്തൽ ശക്തിയാവാനൊക്കെ പറ്റും എന്നുള്ളതാണ്. അപ്പൊ പക്ഷെ അത് എവിടുന്ന് തുടങ്ങണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ തുടങ്ങേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ തിരുത്തൽ ശക്തിയായി ഒരു ഒരു വലിയൊരു വിഭാഗം ഉയർന്നു വന്നാൽ മാത്രമേ അത്തരത്തിൽ തിരുത്താനും അദ്ദേഹത്തിനെ മാറ്റി നിർത്താനൊക്കെ പറ്റുള്ളൂ. ഇപ്പം ഇന്ന് തൊട്ട് പാർട്ടിയുടെ സമ്മേളനങ്ങൾ ആരംഭിക്കാം. ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് തുടങ്ങി ഇതിന്റെ അവസാനം പാർട്ടി കോൺഗ്രസ് വരെ ഏപ്രിൽ വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രോസസ്സിംഗ് ആണിത്. പാർട്ടി സമ്മേളനങ്ങളും അതുപോലെ തന്നെ പാർട്ടി കോൺഗ്രസ് വരെ ഏറ്റവും അവസാനമായിട്ട് നടക്കുന്ന പാർട്ടി കോൺഗ്രസ്സാണ്. ഈ പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തൊട്ട് പിണറായി വിജയനെതിരെ വലിയ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് ഏരിയ തലങ്ങളിലേക്കും ജില്ലാ തലങ്ങളിലേക്കൊക്കെ വരുന്നതോടുകൂടി അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഇനി pinarayi vijayan നേരിടേണ്ടി വരുന്നത്. അത് പാർട്ടിയിൽ വിമർശനവും ഒക്കെ അതിശക്തമായി തന്നെ ഉയരും എന്നുള്ള കാര്യത്തിലൊന്നും ആരും ഒരു ഒന്നും സംശയിക്കേണ്ടതില്ല. പാർട്ടി എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പിണറായിയുടെ കയ്യിലാണ് എന്ന് പറഞ്ഞാലും യഥാർത്ഥത്തിൽ പിണറായി പഴയ പിണറായി അല്ല, അല്ലെങ്കിൽ പാർട്ടിയിൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി നിൽക്കുകയല്ല എന്ന് മനസ്സിലാക്കണം.
കാരണം ഈ
ദുർബലനായിക്കൊണ്ടിരിക്കുന്ന പാർട്ടി ദുർബലമായിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയും അതിലേക്കേറെ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
കാരണം ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് സി പി എം പ്രവർത്തകരാണ്, ഈ സാധാ അടിത്തട്ടിലുള്ള പ്രവർത്തകരാണ്.
സാധാ അടിത്തട്ടിലെ പ്രവർത്തകർ. അതെ,
അവർ ശരിക്കും കമ്മ്യൂണിസ്റ്റുകാരാണ്. ജനങ്ങളുമായി സമ്പർക്കത്തിൽ ഉള്ള, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സാധാ സഖാക്കന്മാരാണ് അവർ. അവരെ സംബന്ധിച്ചിട്ട് ജനങ്ങളിൽ നിന്ന് pinarayi vijayan അകന്നു പോകുന്നു എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അവർ ആ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ അത് ചോദ്യം ചെയ്യും. ശരിക്കുള്ള കമ്മ്യൂണിസ്റ്റുകളുടെ കാര്യമാണ് പറയുന്നത്. അതല്ലാതെ മറിച്ച് ബ്രാഞ്ച് കമ്മിറ്റിയുടെ പേരിൽ മറ്റേ വട്ടിപ്പലിശയ്ക്ക് പൈസ കൊടുത്തിട്ട് കളക്ഷന് പോകുന്ന സി പി എം സഖാക്കളന്മാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
അല്ല, പക്ഷേ സിബി, നമ്മൾ ഈ പറയുമ്പം ഈ പാർട്ടിയുടെ അടിത്തട്ടിലടക്കം ഈ ജീർണത ബാധിച്ചിട്ടുണ്ടെന്ന് നമ്മൾ കാണാതെ പോകരുത്. കാരണം പഴയൊരു പാർട്ടിയോ അല്ലെങ്കിൽ പഴയ സ്വഭാവത്തിലുള്ള പാർട്ടി രീതിയോ ഒന്നും അല്ല ഇപ്പോൾ ഉള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നും അല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇപ്പൊ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി ഏരിയ സ്ഥലങ്ങളിലൊക്കെ പല സ്ഥല സ്ഥലങ്ങളിലും സെക്രട്ടറിമാരായിരിക്കുന്നത് ഈ പഴയ പോലെയുള്ള ഒരു ആത്മാർത്ഥമായ കമ്മ്യൂണിസ്റ്റുകാരും അല്ലെങ്കിൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മനസ്സുള്ള ആളുകളൊന്നുമല്ല. പലതരത്തിലുള്ള കച്ചവടങ്ങൾ ലക്ഷ്യം കണ്ട് തന്നെ ഈ പാർട്ടിയിലേക്ക് വന്ന ആളുകളാണ് ഈ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നത് നമ്മൾ കാണണം. അതുകൊണ്ട് ഈ പാർട്ടി ഇപ്പോൾ പഴയ പാർട്ടി അല്ലെങ്കിൽ പോലും നിലവിൽ മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ മന്ത്രിമാർക്കെതിരെയും, അതായത് ഈ സംസ്ഥാന മന്ത്രിസഭ ആകമാനം യഥാർത്ഥത്തിൽ സി പി എമ്മിന് വലിയ നാണക്കേടായിരിക്കും നമ്മളിൽ കാണാതെ.
ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാൻ സാധ്യതയുള്ള ആരോഗ്യ വകുപ്പ് മന്ത്രി, അതോടൊപ്പം തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, വനം വകുപ്പ് മന്ത്രി, ഇങ്ങനെയുള്ളവർക്കൊക്കെ എതിരെ ശക്തമായ എതിർപ്പുകളും ആരോപണങ്ങളും ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിലും ലോക്കൽ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളൊക്കെ ഉയർന്നു വരുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയന് കേരളത്തിൽ തുടരാൻ പറ്റുമോ?
അല്ല, കേരളത്തിൽ തുടരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കേരളത്തിൽ എന്തായാലും ഇപ്പം ഈ പിണറായി വിജയനെ മാറ്റിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് നിർത്താൻ പറ്റില്ലെങ്കിൽ പോലും ഇതിന്റെ ഒരു സംസ്ഥാന സമ്മേളനങ്ങളിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ ഈ കേന്ദ്ര നേതാക്കൾക്കൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കന്മാർക്കൊക്കെ പിണറായി വിജയനെ മാറ്റി ഇവിടെ ഒരു പുതിയ ഒരു തിരുത്തൽ ഉണ്ടാക്കിയാൽ കൊള്ളാം എന്നുള്ള അഭിപ്രായക്കാരാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഏറ്റവും പ്രതിസന്ധി എന്ന് പറയുന്നത് പിണറായി വിജയനാണ് മുഖ്യമന്ത്രി എന്നുള്ളത് തന്നെ ഈ സാമ്പത്തിക സ്രോതസ് എന്നുള്ളൊരു വലിയ വിഷയമുണ്ട്. ഇപ്പൊ ഈ പാർട്ടി സമ്മേളനങ്ങൾ നടത്തി കൊണ്ടുപോകണമെങ്കിൽ വലിയ സാമ്പത്തികമായ ബാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഈ വലിയ ആർഭാടത്തിൽ ഈ സമ്മേളനങ്ങളൊക്കെ നടത്തി പാർട്ടി കോൺഗ്രസ് വരെ ഈ പാർട്ടി എത്തിക്കണമെങ്കിൽ പിണറായി വിജയൻ എന്നുള്ള ഈ രാജ്യത്ത് ആകെ ഭരണത്തിലിരിക്കുന്ന ഒറ്റ മുഖ്യമന്ത്രി മാത്രമേ മാത്രമേ ഉള്ളൂ. ഇത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗമാണ്. അപ്പൊ ഈ പാർട്ടിയെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളൊരു വലിയ ചുമതലയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന വലിയൊരു വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ഈ വലിയ ചേഞ്ചസ് ഉണ്ടാവണം, തിരുത്തൽ ഉണ്ടാവണം എന്നുള്ള ആവശ്യം ഈ പാർട്ടിയിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തന്നെ ഉയരാൻ സാധ്യതയുണ്ട് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പം സി പി എമ്മിൽ പക്ഷേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ രീതിയിലുള്ള വിഭാഗീയതയാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള വിഭാഗീയതയുണ്ട്.
അല്ല, അത്
അതിൻ്റെ ഏറ്റവും ഒരു പ്രകടമായ ഒരു സംഭവം ഇപ്പം ഈ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പിണറായിയുടെ ഏറ്റവും ഏറ്റവും ഇതേ ഇതേവരെ നടന്ന സമ്മേളനങ്ങളിലെല്ലാം ഈ പിണറായിക്ക് വേണ്ടി ആളെ കൂട്ടുകയും പിണറായി പക്ഷത്തേക്ക് നേതാക്കന്മാരെ എത്തിക്കുകയൊക്കെ ചെയ്ത് പാർട്ടിയെ ഉള്ളംകൈയിൽ ഒതുക്കാൻ വേണ്ടി എല്ലാ തരത്തിലും ഇടനിലക്കാരനായി നിന്ന ഇ പി ജയരാജൻ ഇത്തവണ അത് മുഖ്യമന്ത്രിയുടെ കൂടെ ഇല്ല എന്ന് നമ്മളിൽ കാണുന്നുണ്ട്. അദ്ദേഹം ഇപ്പം കേന്ദ്ര കമ്മിറ്റി അംഗമൊക്കെ നിലനിൽക്കുന്ന പോലും എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഇ പി ജയരാജൻ യഥാർത്ഥത്തിൽ പാർട്ടി നേതൃത്വത്തിനെതിരെ വലിയ സമര പോർമുഖം തീർക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത് അദ്ദേഹത്തെക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കിയതിന്റെ ചുരുക്കിലാണ് അയാൾ ഇപ്പോഴുള്ളത്. അതുകൊണ്ട് എം വി ഗോവിന്ദന്റെ കഥ കഴിക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ടായിരിക്കും ഇനിയുള്ള നാളുകൾ ഇ പി ജയരാജൻ വിനിയോഗിക്കുക നമ്മൾ കാണേണ്ടതുണ്ട്.
അല്ല, ഇതിനകത്ത് വേറൊരു വസ്തുത കൂടിയുണ്ട്. അതായത് ഇന്നലെ ഒരു ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത് ദളിത് വിഭാഗം, അതാണ് സി പി എമ്മിൻ്റെ എന്നും ശക്തിയായിട്ട് എന്നുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പ്രവർത്തകരാണ് സി പി എമ്മിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ടി പി രാമകൃഷ്ണനേക്കാൾ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവാണ് Shri A K Balan. A K ബാലനാണ് ആദ്യ സമയങ്ങളിൽ എൽ ഡി എഫിന്റെ സംസ്ഥാന കൺവീനർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നയാൾ. പക്ഷേ അദ്ദേഹത്തെ അവഗണിച്ചതിൽ കഴിഞ്ഞ പ്രാവശ്യം ഒ ആർ കേളുവിനെ ദേവസ്വം ബോർഡ് നൽകാതെ വന്ന സാഹചര്യത്തിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നതാണ് ദളിത് നേതാക്കന്മാരിൽ നിന്ന്. ഇപ്പോൾ എ കെ ബാലനെ കൂടി ഈ എൽ ഡി എഫിന്റെ കൺവീനറാക്കാതെ മാറ്റി നിർത്തുന്നു, അത് എസ് എൻ ഡി പിക്ക് വേണ്ടിയിട്ടാണ് എന്ന ഒരു ആരോപണം കൂടി ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട പ്രവർത്തകർ, സഖാക്കന്മാർ ഈ പാർട്ടിയോട് അകന്നാൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നതിനൊക്കെ അപ്പുറത്താണത്.
അല്ല സിബി, നമ്മൾ അതൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ എസ് എൻ ഡി പി ആയ ആരാണ് ഏറ്റവും കൂടുതൽ ഈഴവ വിഭാഗക്കാരാണ്. ഇപ്പം നമുക്ക് ഈ കേരളത്തിന്റെ തെക്കൻ ജില്ലകളിൽ എസ് എൻ ഡി പിയും വടക്കൻ ജില്ലകളിൽ അത് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ, ഇപ്പോൾ വയനാടിന്റെ ഭാഗങ്ങളൊക്കെ ചേർന്നുകൊണ്ട് ഈ തീയ വിഭാഗമാണ് ഏറ്റവും കൂടുതൽ ഈ പാർട്ടിയുടെ ശക്തി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എസ് എൻ ഡി പിയെ ഭയന്നു എന്ന് പറയുമ്പോൾ എസ് എൻ ഡി പിയെ പൂർണ്ണമായും പിണക്കിക്കൊണ്ട് ഈ പാർട്ടിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ടി പി രാമകൃഷ്ണൻ ആ രീതിയിലാണോ സെലക്ട് ചെയ്യപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒറ്റ നോട്ടത്തിലല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ടി പി രാമകൃഷ്ണൻ കുറച്ചും കൂടി സൗമ്യനായ ഒരു നേതാവാണ്, എല്ലാ ആളുകളെയൊക്കെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന നേതാവൊക്കെയാണ്. പക്ഷേ ഈ സംസ്ഥാന തലത്തിൽ ടി പി രാമകൃഷ്ണൻ അത്ര ശ്രദ്ധേയനായ നേതാവാണോ, അല്ലെങ്കിൽ ഇത്ര ഇത്തരത്തിലുള്ള ഒരു ഒരു ഇതിലേക്ക് വരേണ്ടിയിരുന്ന ഒരു നേതാവാണെന്ന് വെച്ചാൽ അല്ല എന്ന് പറയേണ്ടത്. നേരത്തെ മുൻ മന്ത്രിയായിരുന്നു, അതുപോലെ തന്നെ കണ്ണൂർ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം ഈ ഇത്തരത്തിലേക്കൊരു ചുമതലയ്ക്ക് വരേണ്ട ആളാണോ എന്ന് വെച്ചാൽ അല്ല.
ഇ പി ജയരാജന് വേറെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നുള്ളതാണ് ചോദ്യം.
പക്ഷേ ഇ പി ജയരാജൻ ഈ പാർട്ടി ഇത്തരത്തിലുള്ളൊരു നിയോഗം അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഒരു ചുമതല ഏൽപ്പിച്ചെങ്കിൽ പോലും ഒരിക്കൽ പോലും അദ്ദേഹം ഈ എൽ ഡി എഫ് കൺവീനർ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കാനോ ആക്ട് ചെയ്യാനോ തയ്യാറായിരുന്നില്ല.
ആക്ട് ചെയ്തിട്ടില്ല,
അദ്ദേഹം എല്ലാ ഈ പാർട്ടി സെക്രട്ടറി സ്ഥാനം അദ്ദേഹത്തിന് കിട്ടില്ല എന്നും അത് വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടിയാണെന്ന് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹം പാർട്ടി സെക്രട്ടറി പദത്തിലേക്ക് വന്നിരുന്നെങ്കിൽ ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ മെമ്പർ ആവേണ്ടതാണ്. അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ആളുകളൊക്കെ പാർട്ടിയിൽ ഇപ്പോൾ പിന്നെ പോളിറ്റ് ബ്യൂറോയിലൊക്കെ എത്തുകയും ഒക്കെ ചെയ്യുന്നു, പാർട്ടി സെക്രട്ടറി ആകുന്നു, പോളിറ്റ് ബ്യൂറോയിൽ എത്തുന്നു ഒക്കെ പറയുമ്പോഴും ഇനിയൊരു അവസരം യഥാർത്ഥത്തിൽ ഇ പിക്ക് ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ ഭാവി പൂർണ്ണമായും ഇന്നലെയോടുകൂടി അവസാനിക്കുകയാണ്. സി പി എം പോലുള്ളൊരു പാർട്ടിയിൽ ഒരിക്കൽ ഇത്തരത്തിൽ അനഭിമതനായാൽ തിരിച്ചു വരാൻ സാധ്യതയില്ലാണ്. പി ശശി ഒഴികെ മറ്റാരും അത്തരത്തിലേക്ക് തിരിച്ചു വന്നില്ല കൂടി നമ്മൾ കാണണം. അപ്പൊ പി ശശിക്ക് മാത്രം കൊടുത്തൊരു ഒരു വലിയ തരത്തിലുള്ള ഒരു പ്രിവിലേജ് ഉണ്ട്.
പ്രിവിലേജ് ആയിരുന്നത്.
അത് എന്തിനാന്ന് പറഞ്ഞാൽ ഈ പിണറായി വിജയന് വിശ്വസ്തനായ ഒരാൾ കൂടെ വേണമായിരുന്നു. അപ്പൊ വിശ്വസ്തൻ എന്നുള്ള രീതിയിൽ ആണ് pinarayi vijayan പി ശശിയെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട, അതായത് ലൈംഗികാരോപണത്തിന്റെ പേരിൽ ഒഴിവാക്കപ്പെട്ട പി ശശി പിന്നീട് ശക്തി ആർജിച്ച് കരുത്താർജിച്ച് പിന്നെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരികയും നേരത്തെ പോലീസിനെ കൊണ്ട് അമ്മാനമാടിയിരുന്ന ഈ പി ശശി വീണ്ടും പോലീസ് സേനയെ മൊത്തം ഉള്ളം കയ്യിൽ ഇട്ട് അമ്മാനമാടുന്ന ഒരു ചിത്രമാണ് നമ്മളിപ്പം കാണുന്നത്. ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് കാരണം. ഇപ്പം അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണം വലിയ രീതിയിൽ സി പി എമ്മിനെ തിരിഞ്ഞുകുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ പി വി അൻവർ പാർട്ടിയാണോ, പാർട്ടി തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് വെച്ചാൽ ഒരു ബന്ധവുമില്ല. പാർട്ടി ബന്ധു എന്ന് പറയും. ഇത് പാർട്ടിയോട് താല്പര്യമുള്ള അല്ലെങ്കിൽ ഒരു പ്രത്യേക കാ സമയത്ത് ഒരു അനുഭാവി പോലുമല്ല.
ഒരു അനുഭാവി
അദ്ദേഹത്തിന് കോൺഗ്രസ് സീറ്റ് കൊടുക്കാതിരിക്കുകയും കോൺഗ്രസ് നേതൃത്വവുമായി തെറ്റി പിണങ്ങി നിൽക്കുന്ന സമയത്ത് സി പി എം അദ്ദേഹത്തിന് അഭയം കൊടുക്കുകയും സി പി എം അദ്ദേഹത്തെ പിന്നെ പിന്തുണക്കുകയും അദ്ദേഹത്തെ നിലമ്പൂരിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഈ പാർട്ടിയെക്കുറിച്ച് അറിയുകയോ ഈ പാർട്ടിയിലേക്ക് അദ്ദേഹത്തിന് വരാൻ പറ്റുന്ന സാഹചര്യമുള്ള ആളുമല്ല അദ്ദേഹം. അത്രയും കൂടെ കാണേണ്ടതുണ്ട്. അപ്പോൾ ധനാഢ്യനായ ഒരു മുതലാളിയെ യഥാർത്ഥത്തിൽ പണത്തിന്റെ വലിയ ഇതുകൊണ്ട് കയറ്റി വെച്ചു എന്നുള്ളത് മാത്രമാണ്. ഇപ്പം കൊല്ലത്ത് മുകേഷിനെ ഏറ്റെടുത്തതുപോലെ തന്നെയുള്ള വലിയ ഒരു പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ ഈ പി വി അൻവറിലൂടെ സി പി എമ്മിന് ഉണ്ടായിരിക്കും നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് പി വി അൻവർ ഉയർത്തിയിരിക്കുന്ന ഈ ആരോപണവും അതുപോലെ തന്നെ പാർട്ടിയിൽ ഇനി ജയരാജൻ ഉയർത്തി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ചില വിഷയങ്ങളും, ഇപ്പം ചെറുവത്തൂരിലെ ഒരു ബാർ മുതലാളിക്ക് വേണ്ടിയിട്ട് ചെറുവത്തൂരിലെ ഈ പിന്നെ മദ്യശാല അടപ്പിച്ചത് അന്ന് മന്ത്രിയായിരുന്ന എം വി ഗോവിന്ദൻ അന്ന് മന്ത്രിയായിരുന്നു. മന്ത്രി എം വി ഗോവിന്ദന്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയൊരു പരാതി ഉന്നയിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. അതിന് കൃത്യമായ മറുപടി പാർട്ടി നേതൃത്വം ഇതുവരെ കൊടുത്തിട്ടില്ല. ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങൾ ജയരാജൻ ചിലപ്പോൾ ഉയർത്തി കാണിക്കും. ജയരാജൻ ഇപ്പോൾ ആത്മകഥ എഴുതാൻ വേണ്ടി പോകുന്നു പറഞ്ഞ് ഈ ആത്മകഥയിൽ എന്തൊക്കെ വെളിപ്പെടുത്തലുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പാർട്ടിക്ക് വലിയ തലവേദനയായിട്ട് ഇ പി മാറും. ഇ പി പ്രകടമായും ഈ വളരെ ഒളിവിൽ നിന്നുകൊണ്ട് ഈ പാർട്ടിക്കെതിരെ യുദ്ധം നടത്തുന്ന ഇ പി അനുഭാവികളായ മറ്റു കുറേ നേതാക്കന്മാരെയും ഇനി ഈ പാർട്ടി ഭയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് വരാനിരിക്കുന്ന കാലം സി പി എമ്മിന് അത്ര ശുഭകരമായിരിക്കില്ല. ഇനി വലിയ തരത്തിലുള്ള നേതാക്കന്മാർ തമ്മിലുള്ള പോരാട്ടവും വലിയ വിഭാഗീയതയൊക്കെ വീണ്ടും സി പി എമ്മിൽ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിൽ കാണേണ്ടത്.
പി വി അൻവർ ഇന്ന് ഉയർത്തിവിട്ടിരിക്കുന്ന ആരോപണങ്ങൾ സി പി എമ്മിനെ എവിടെ എത്തിക്കും എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ പിണറായി വിജയന്റെ ഭരണത്തിന് അന്ത്യമാവുകയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ സി പി എം രാഷ്ട്രീയം കലങ്ങി മറിയുക തന്നെ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.